വ്യാപാരിയെ ആക്രമിച്ച് ലക്ഷങ്ങൾ തട്ടിയെടുത്ത കേസിലെ പ്രതികൾ ആറ്റിങ്ങലിൽ പോലീസ് പിടിയിൽ. സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും പണയസ്വർണം എടുക്കാനുണ്ടെന്ന് ധരിപ്പിച്ച് ഓട്ടോയിൽ കയറ്റി കൊണ്ടുപോയ വ്യാപാരിയിൽ നിന്നും രണ്ട് ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തതായാണ് പരാതി. chirainkeezhu വലിയകട ശ്രീകൃഷ്ണ ജ്വല്ലറി വർക്ക്സ് ഉടമ വെള്ളല്ലൂർ സ്വദേശി സാജന്റെ പണമാണ് തട്ടിയെടുത്തത്. chirainkeezhu കോളിച്ചിറ പുന്നവിള വീട്ടിൽ അഭിലാഷ്, രാമച്ചംവിള മത്തിയോട് കിഴക്കുംപുറം ചരുവിള വീട്ടിൽ Anoop, A C S C Nagar ശ്യാമനിവാസിൽ ശരത്, കടുവയിൽ വാവറ വീട് എം എം നിവാസിൽ മഹി എന്നിവരാണ് പിടിയിലായത്. ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച വൈകുന്നേരം നാല് മണിയോടെയാണ് സംഭവം. പാങ്ങോട് പ്രവർത്തിക്കുന്ന സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും പണയസ്വർണം എടുക്കാനുണ്ടെന്ന് അഭിലാഷ് അറിയിച്ചതനുസരിച്ചാണ് സാജനും കടയിലെ ജോലിക്കാരനും നാലര ലക്ഷം രൂപയുമായി അഭിലാഷിന്റെ ഓട്ടോയിൽ പുറപ്പെട്ടത്. മഹിയാണ് ശരത് ഓടിച്ച ഓട്ടോയിലെത്തി സാജനെയും ജോലിക്കാരനെയും കൂട്ടിക്കൊണ്ടുപോയത്. ആറ്റിങ്ങലിന് സമീപം രാമച്ചംവിള ദേശീയപാതയ്ക്കായി പണി നടക്കുന്ന സ്ഥലത്തെത്തിയപ്പോൾ ഓട്ടോയുടെ പിന്നിൽ പതുങ്ങിയിരുന്ന രണ്ടുപേർ കണ്ണിൽ മുളകുപൊടി വിതറുകയും ആക്രമിക്കുകയും ചെയ്തെന്നും കൈവശമുണ്ടായിരുന്നതിൽ നിന്നും രണ്ട് ലക്ഷം രൂപ കവർന്നതായുമാണ് സാജൻ Attingal പോലീസ് നൽകിയ പരാതിയിൽ പറയുന്നത്. പരിക്കേറ്റ സാജൻ വലിയകുന്ന് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി. പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസെടുത്ത പോലീസ് പ്രതികളെ മണിക്കൂറുകൾക്കകം തന്നെ പിടികൂടുകയായിരുന്നു. Attingal കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.